മുഷരിഖ് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന മലപ്പുറത്തിന്റെ പോരാളികൾ ന്യൂസ്റ്റാർ മാരിയാട് മലപ്പുറം ഒരു വശത്ത്, മറുവശത്ത് ചോറ്റാനിക്കരമ്മ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ കളിയങ്കത്തട്ടിനെ സമ്മാനിച്ചവർ KVC Karalmanna ചെറുപുളശ്ശേരിയും തമ്മിലുള്ള ആവേശോജ്വലമായ രണ്ടാം സെമി ഫൈനൽ പോരാട്ടം.
Shaida Cherpulassery, Valencia Cherpulassery.
കാലിൽ ചീറ്റപ്പുലിയുടെ വേഗവും കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയും കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി അവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അസ്ത്രപ്പാളികളെല്ലാം തേച്ചു മിനുക്കിക്കൊണ്ട് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് മലപ്പുറത്തിന്റെ പടർക്കളത്തിൽ നിന്നും പാറശ്ശേരിയുടെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്നവർ മുഷരിഖ് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്ത ചുവപ്പ് കറുപ്പൻ കുപ്പായക്കാർ ന്യൂസ്റ്റാർ മാരിയാട് ഒരു വശത്തെങ്കിൽ മറുവശത്തെ KVC Karalmanna Chottanikkara sponsor ചെയ്ത് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന Palakkad ഇന്റെ അയൺ ബട്ടർഫ്ലൈസ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന പോരാളികൾ KVC Karalmanna. ഒരേ ശൈലിയിൽ വടം വലിക്കുന്ന 14 കായിക താരങ്ങൾ എതിരാളികളെ കടന്നൽ കൂട്ടം പോലെ കടന്നാക്രമിച്ച് എതിരാളികളെ തച്ചു തകർക്കാൻ കഴിവും കപ്പാസിറ്റിയുമുള്ള 7 ചാമ്പ്യൻ പോരാളികളുമായി ചെറുപുഴശ്ശേരിയുടെ കളിയങ്കത്തട്ടിൽ നിന്നും പാറശ്ശേരിയുടെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ KVC Karalmanna. ചോറ്റാനിക്കരമ്മയുടെ നാമധേയത്തിൽ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്നവർ രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ ന്യൂസ്റ്റാർ മാരിയാടുമായി മാറ്റുരയ്ക്കുന്നു. മുഷരിഖ് സലീം റഹ്മാൻ സ്പോൺസർ ചെയ്യുന്ന ന്യൂസ്റ്റാർ മാരിയാട് മുന്നോട്ടോ, ചോറ്റാനിക്കരമ്മ സ്പോൺസർ ചെയ്യുന്ന KVC Karalmanna മുന്നോട്ടോ എന്നറിയാനുള്ള പോരാട്ടം. എതിരാളികളെ വിട്ടു നൽകുന്ന ചെറിയ ലോസുകൾ കാൽമുട്ടിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ന്യൂസ്റ്റാർ മാരിയാടോ അതോ KVC കാറൽമണ്ണയോ? പ്രവചനാതീതമായ ഒരു പോരാട്ടങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ. കാണികളൊന്ന് കൈയടിച്ച് കാണികൾ കാണാൻ കാത്തിരുന്ന ഒരു പോർക്കളത്തിലേക്ക് ഇന്നിന്റെ കളിക്കളം മാറി മറിയുന്നു. ഒരു വശത്ത് ന്യൂസ്റ്റാർ മാരിയാട് മുഷരിഖ് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ട് പാറശ്ശേരിയുടെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ നവാസും സംഘവും ഒരു വശത്തെങ്കിൽ മറുവശത്തെ KVC കാറൽമണ്ണയുടെ പോരാളികൾ. കൈരളിയും കർണാടകവും കൈകോർക്കുന്ന കാസർഗോഡിന്റെ മണ്ണ് മുതൽ അങ്ങ് തെക്കേറ്റം സാക്ഷാൽ അനന്തപത്മനാഭന്റെ നാട് അനന്തപുരി വരെ നീണ്ടു കിടക്കുന്ന കമ്പവലിയുടെ ഇന്ദ്രജാല പ്രതിഭകളെ ഒറ്റച്ചരടിൽ കോർത്തുകൊണ്ട് വടംവലി എന്ന മഹാപ്രസ്ഥാനമാക്കി അതിന് വിത്തുമുളവും വെള്ളവും നൽകിയ ഒരു വടവൃക്ഷമാക്കിയ വടംവലി എന്ന കായിക മാമാങ്കം ഇന്ന് ഈ മത്സരത്തിൽ പോരടിക്കുന്ന 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ന്യൂസ്റ്റാർ മാരിയാട് മുന്നോട്ടോ, മറുവശത്ത് KVC കാറൽമണ്ണയോ. ചോറ്റാനിക്കര അമ്മയുടെ നാമധേയത്തിൽ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന KVC കാറൽമണ്ണയുടെ പോരാളികളോ, അതോ മുഷിരിക് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന ന്യൂസ്റ്റാർ മാരിയാടിന്റെ പോരാളികളോ? ആവേശ പോരാട്ടങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ. ഒരു വശത്ത് സലീം റിംഗ് വർക്ക്സിന്റെ നാമധേയത്തിൽ ന്യൂസ്റ്റാർ മാരിയാട്, ഒന്നാം നമ്പറിൽ നവാസ്, രണ്ടാം നമ്പറിൽ രാകേഷ്, മൂന്നാം നമ്പറിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിന്റെ പോരാളി നൗഷാദ്, നാലാം നമ്പറിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ നിസാറിന്റെ കൈകളിലേക്ക്, ആറാം നമ്പറിൽ കേരളക്കരയിലെ ഏറ്റവും മികച്ച ആറാം നമ്പർ കായിക താരം സുജീഷ്, ഏഴാം നമ്പറിൽ റാഷിദ് ലാം ജേഴ്സി അണിയുന്ന ചാമ്പ്യൻ പോരാളികൾ മുഷിരിക് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന ന്യൂസ്റ്റാർ മാരിയാട് എങ്കിൽ, മറുവശത്ത് Palakkad ഇന്റെ ചാമ്പ്യൻ പോരാളികൾ ചോറ്റാനിക്കരമ്മയുടെ നാമധേയത്തിൽ KVC കാറൽമണ്ണ, Palakkad ഇന്റെ അയൺ ബട്ടർഫ്ലൈസ് എന്ന നാമധേയത്തിൽ ഒന്നാം നമ്പറിൽ മുസ്തഫ, രണ്ടാം നമ്പറിൽ സന്തോഷ്, മൂന്നാം നമ്പറിൽ വിസ്മയ കൃഷ്ണപ്പടിയുടെ പൊന്നുവിലയുള്ള മിന്നും താരം താഹിർ, നാലാം നമ്പറിൽ അർഷാദ്, ഏഴാം നമ്പറിൽ ബാബുലാം ജേഴ്സി അണിയുന്ന ഏഴ് ചാമ്പ്യൻ പോരാളികൾ KVC കാറൽമണ്ണയോ ന്യൂസ്റ്റാർ മാരിയാടോ? കാണികളുടെ കൈയടിക്കൊപ്പം വടംവലിക്കുന്ന 14 കായിക താരങ്ങൾ ഒന്ന് കൈയടിച്ച് ആവേശോജ്വലമായ പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ. സലീം റിംഗ് വർക്കിന്റെ പോരാളികൾ മുന്നോട്ടോ, KVC കാറൽമണ്ണ മുന്നോട്ടോ? കൈയടിച്ചത് സ്വീകരിച്ച് ഒരാവേശ പോരാട്ടത്തിന്റെ തീരാത്തിലേക്ക് 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ പോരടിച്ച് കയറിപ്പോകുന്നു.
ആദ്യ സെറ്റ് KVC അല്ല, ന്യൂ സ്റ്റാർ Mariyad, sorry new star Mariyad.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ന്യൂസ്റ്റാർ Mariyad. നിങ്ങൾക്ക് ഈ മത്സരം ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നിറഞ്ഞൊരു കയ്യടി രണ്ട് ടീമിനും സമ്മാനിക്കും.
Super മത്സരം. എന്റെ നമ്പർ ആ നമ്പർക്ക് തൊട്ടാ കേട്ടോ. ഇബ്രാഹിം നോക്ക് നോക്ക് നോക്ക്, ഷാഡോസും നല്ല ലോഡുണ്ട്, മാരിയാട് നല്ല. പക്ഷേ വേണോ? ഞാൻ വേണ്ട, പറ്റുന്ന സ്വന്തമായിട്ട് മത്സരിക്കാണ്. ഞാൻ കൊടുക്കാം, പറയാം. അതെന്തേ അബലിക്ക അങ്ങനെ എന്താ ഓർക്കാൻ പോയി?
ആ പൊട്ടമുളാവിന്റെ മത്സരം കടത്തി ആ പറഞ്ഞ കടത്തൊക്കെ ഇനി എത്ര നമ്മൾ പറയാ. അത് സെറ്റാക്കി ആ ചെക്കന്മാർക്കൊന്ന് ഇട്ട് കൊടുക്കാമല്ലോ. ഒരു നമ്മളാ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഇതായിക്കണത്. അപ്പോൾ അവർക്ക് നമ്മളെന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? ഒന്ന് സെറ്റായി നിങ്ങൾ Junaid. Okay Afan, okay okay. KVC 3 നല്ല എല്ലാരും ഉണ്ട്.
ആവേശകരമായ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പടർക്കളം.
ആ ബോട്ടറൊക്കെ ഉണ്ടല്ലോ, ആ മനൂപ് ഉണ്ടല്ലോ.
ഒരു വശത്ത് KVC കാറൽമണ്ണ ചോറ്റാനിക്കരമ്മയുടെ നാമധേയത്തിൽ ഇതിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്നവർ KVC കാറൽമണ്ണ എങ്കിൽ, മറുവശത്ത് മുഷരിഖ് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന ന്യൂസ്റ്റാർ മാരിയാട് മലപ്പുറവും തമ്മിലുള്ള ആവേശോജ്വലമായ ഒരു പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ചുവപ്പ് കറുപ്പൻ കുപ്പായക്കാരായിക്കൊണ്ട് മലപ്പുറത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും Palakkad ഇന്റെ പടർകളത്തിലേക്ക് വണ്ടി കയറിയവർ ന്യൂസ്റ്റാർ മാരിയാട്. മുഷരിഖ് സലീം റിംഗ് വർക്ക് സ്പോൺസർ ചെയ്യുന്ന പോരാളികൾ കോട്ടിന്റെ ഒരു വശത്ത് മത്സരിക്കുന്നുവെങ്കിൽ മറുവശത്ത് KVC കാറൽമണ്ണ ചോറ്റാനിക്കരമ്മയുടെ നാമധേയത്തിൽ KVC കാറൽമണ്ണ പച്ചയിലും കറുപ്പിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് മറുവശത്ത് മത്സരിക്കുന്ന ചാമ്പ്യൻ പോരാളികൾ KVC കാറൽമണ്ണ. മത്സരത്തിന്റെ ആദ്യ നിമിഷത്തിൽ എതിരാളികൾ വിട്ടു നൽകിയ ചെറിയ ലോഡ് ലൂസുകൾ തങ്ങൾക്ക് അനുകൂലമാക്കിയെങ്കിൽ നഷ്ടപ്പെട്ട ലീഡുകൾ തിരിച്ചെടുത്തുകൊണ്ട് ന്യൂസ്റ്റാർ മാരിയാടിന്റെ പോരാളികൾ. കാണികളൊന്ന് കൈയടിച്ച് ആവേശോജ്വലമായ പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ. വിജയിച്ചാൽ ഷാഡോസ് കരിയോടുമായി മത്സരം വിജയിച്ചുകൊണ്ട് ന്യൂസ്റ്റാർ മാരിയാട് ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത.
ന്യൂസ്റ്റാർ മാരിയാട് ഷാഡോസ് കാരോട് ഫസ്റ്റ്.
പരാജയപ്പെട്ട KVC കാറൽമണ്ണ.